ഞാൻ നിക്സൺ തോമസ്, കോഴിക്കോട് ജില്ലയിലെ കല്ലാനോട് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഈ ശനിയാഴ്ച ദിവസങ്ങളുള്ള കൺവെൻഷനിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായി. അന്ന് എന്നെ ഒരു കൗൺസിലർ പറഞ്ഞിരുന്നു, നിങ്ങളുടെ അടുത്ത് കർത്താവ് വരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ, നിങ്ങളുടെ അൾസർ തൊട്ട് സൗഖ്യമാക്കിയതായിട്ട് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത്ര വിശ്വസിച്ചില്ല. ഇപ്പോൾ ഒരു വർഷമായിട്ട് എനിക്ക് അൾസർ എന്ന രോഗം പൂർണ്ണമായിട്ടും മാറി.
കരമടിച്ച് നന്ദി പറയാം. ഒന്നുകൂടി ഒന്ന് വ്യക്തമായിട്ട് പറയാമോ? അതായത് എത്ര കാലമായിട്ട് അൾസർ ഉണ്ടായിരുന്നു?
ഒരു വർഷങ്ങൾ മുമ്പാണ് ഞാൻ വന്നത്. ഒരു മൂന്നാല് വർഷം പഴക്കമുള്ള അൾസറാണ്.
ആ ഏകദിനത്തിൽ ആ ഏകദിനത്തിനാണോ വന്നേ?
ആ ഏകദിനത്തിന്
ഏകദിന ബൈബിൾ കൺവെൻഷനോട് വന്നു. നാല് വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന അൾസർ, അത് മരുന്നൊക്കെ കഴിച്ചിരുന്നു അല്ലേ? പക്ഷെ മാറിയിരുന്നില്ല.
ആ മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. ആ
അപ്പോൾ ഇവിടെ കൗൺസിലിംഗ് വന്നപ്പോൾ ബ്രദർ പറഞ്ഞു ഇതിങ്ങനെ സൗഖ്യം തരുന്നുണ്ടെന്ന്.
ആ പറഞ്ഞപ്പോൾ ആ അതെ അതെ ഇപ്പം എന്ത് വേണമെങ്കിലും കഴിക്കാം, ഒരു പ്രശ്നമില്ല.
പരിപൂർണ്ണ സൗഖ്യം കിട്ടിയില്ലേ? ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു അല്ലേ? ഒരു പ്രശ്നമില്ല.
പിന്നെ അടുത്ത കാര്യം, ഇന്ന് വർഗീസ് ബ്രദർ എൻ്റെ ക്ലാസ്സിന് സമയത്ത് എൻ്റെ കാലിൻ്റെ മുട്ടിന് നല്ല വേദന ഉണ്ടായിരുന്നു. എനിക്ക് നീർക്കെട്ട് പോലെയായിരുന്നു. മുട്ടുകുത്താൻ പറ്റിയില്ല, വണ്ടി ഓടിക്കാൻ പറ്റിയില്ല, നടക്കാൻ പറ്റിയില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റിയില്ല, ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, പൂർണ്ണമായിട്ടും അതും സൗഖ്യപ്പെട്ടിട്ടുണ്ട്.
ആ ക്ലാസ്സിൻ്റെ സമയത്ത് സൗഖ്യപ്പെടുത്തി.
ക്ലാസ് തന്നെ സമയം സൗഖ്യപ്പെട്ടു.
കരമടിച്ച് നന്ദി പറയാം.
Thank you.
Praise the Lord.
Praise Lord.